ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ ഇ എം എസ് ഗ്രന്ഥശാലയുടെ കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സെമിനാർ നടത്തി. പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. മുൻ എം പി അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ ഇ എം എസ് ഗ്രന്ഥശാലയുടെ കെട്ടിട ഉദ്ഘാടനത്തിന്റെ അനുബന്ധ പരിപാടിയായാണ് വിദ്യാഭ്യാസ സെമിനാറും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പുത്തൻ പ്രവണതകൾ എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. മുൻ എം പി അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് സെമിനാറും ആദരിക്കലും ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ, പൊതുസമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുമായി കണക്ട് ചെയ്തുകൊണ്ട് മാത്രമേ, അതുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് മാത്രമേ അതിനെ സംബന്ധിച്ച് പരിശോധിക്കാനും വിശകലനം ചെയ്യാനും കഴിയുന്നുള്ളൂ. കാരണം സമൂഹത്തിൽ നിലനിൽക്കുന്ന, സമൂഹത്തിൽ മേധാവിത്വം വഹിക്കുന്ന ഏതൊരാശയമുണ്ടോ ആ ആശയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ്, അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സമൂഹത്തിന്റെ ഭാഗമായി നിലനിൽക്കുന്ന ഏത് പ്രസ്ഥാനങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ആ വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ ആ പ്രത്യേകമായിട്ടുള്ള മേഖലയിൽ.
സംഘാടക സമിതി രക്ഷാധികാരി ജി ഉണ്ണികൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. വി അജയകുമാർ സ്വാഗതം പറഞ്ഞു. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ വിഷയം അവതരിപ്പിച്ചു.
അഭ്യസ്ത വിദ്യരുടെ അല്ല, അത് ഞാൻ തിരിച്ച് പറയേണ്ടി വരും. കാരണം ഏറ്റവും കൂടുതൽ നോളജ് ക്രിയേറ്റ് ചെയ്യുന്ന രാജ്യമായി ലോകരാജ്യങ്ങൾ കാണുന്നത് കേരളത്തെയാണ്, ഇന്ത്യയെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസം ഇന്റർനാഷണലൈസേഷനിലേക്ക് പോകുന്നു, സാർവദേശീയമായി മാറുന്നു. ഈ സാർവദേശീയമായി മാറുന്നതിന് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ മാറണ്ടായോ?
Doctor K C Prakash, doctor K B Selvamani, R Ajayakumar, doctor S Jayasree, S Nandanan, R Anilkumar, R Krishnakumar, E Asim തുടങ്ങിയവർ പങ്കെടുത്തു. ഗുരുകുലം രാകേഷ് പ്രതിഭകളെ ആദരിച്ചു. ഗീതുമോൾ നന്ദി പറഞ്ഞു. News bureau, Sasthamkotta.